ഹായ്, കശ്മീരിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമുക്ക് കശ്മീർ പോകാനായിട്ട് ഒന്നുകിൽ കേരളത്തിൽ നിന്ന് ബൈ എയർ ഡയറക്റ്റ് ശ്രീനഗറിലേക്ക് ഫ്ലൈറ്റ് എടുക്കാം, തിരിച്ച് ശ്രീനഗറിലേക്കും ഫ്ലൈറ്റ് എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ബൈ ട്രെയിൻ പോവാം. അപ്പൊ ബൈ ട്രെയിൻ പോകുമ്പോൾ ഡൽഹിയിൽ പോയിട്ട് ഡൽഹിയിൽ നിന്ന് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ജമ്മു വരെ നമുക്ക് കേരളത്തിൽ നിന്ന് ഹിമസാഗർ എക്സ്പ്രസ് അവൈലബിൾ ആണ്. പക്ഷെ ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ. അപ്പോൾ ഓൾറെഡി നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഇല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടില്ല. മുമ്പൊക്കെ ജമ്മുന്ന് ശ്രീനഗറിലേക്കുള്ള യാത്ര ഒരു 9 മണിക്കൂർ 10 മണിക്കൂറുള്ളത് എത്രയോ മണിക്കൂർ ബ്ലോക്കിൽ കിടന്നിട്ട് ഒരു ദുരിതം പിടിച്ച യാത്രയായിരുന്നു. ഇപ്പൊ നമുക്കറിയാം അതിന്റെ ആവശ്യമില്ല. ചെനാബ് റെയിൽവേ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് വന്ദേ ഭാരത് കിട്ടും, പെട്ടെന്ന് എത്താൻ പറ്റും. വന്ദേ ഭാരത് എല്ലാ ദിവസവും ഉണ്ട്. ചില ദിവസങ്ങളിൽ 2 ട്രെയിൻ, ചില ദിവസങ്ങളിൽ 3 ട്രെയിൻ വരെ അവൈലബിൾ ആണ്. ഏകദേശം ഒരു 750 രൂപയെ ചാർജ് വരുന്നുള്ളൂ. തിരിച്ചും നമുക്ക് അങ്ങനെ വരാം. പിന്നെ കശ്മീർ എന്ന് പറയുമ്പോൾ കശ്മീരിന്റെ മെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ശ്രീനഗർ, സോനാമർഗ്, ഗുൽമർഗ്, പഹൽഗാം, ഇത് നാലുമാണ്. സാധാരണ നമ്മൾ ശ്രീനഗറിലാണ് താമസിക്കുക. പഹൽഗാമിലും സ്റ്റേ ഉണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും സാധാരണ സ്റ്റേ പ്രൊവൈഡ് ചെയ്യുന്നില്ല, പാക്കേജുകാരാണെങ്കിലും അല്ലാതെ ആണെങ്കിലും. ഇപ്പൊ നമ്മൾ ശ്രീനഗറിൽ താമസിച്ചിട്ട് വേറെ വേറെ ഡയറക്ഷനിലാണ്. അപ്പൊ ഒരു ദിവസം സോനാമർഗ്, ഒരു ദിവസം ഗുൽമർഗ്, ഒരു ദിവസം പഹൽഗാം, അങ്ങനെ പോയി വരലാണ് പോസിബിൾ ആവുള്ളൂ. ഓരോ സ്ഥലത്തേക്കും ഒത്തിരി ദൂരമുണ്ട്. പിന്നെ നമ്മളിപ്പോ സ്വന്തമായിട്ട് പോയാലും പാക്കേജ് എടുത്ത് പോയാലും ഈ പറഞ്ഞിട്ടുള്ള എല്ലാ സ്പോട്ടിലേക്കും അവിടുത്തെ പാർക്കിംഗ് ആ പറയുന്ന പോയിന്റ് വരെ മാത്രമാണ് നമ്മളുടെ വണ്ടി പോവുള്ളൂ. പിന്നെ ഓരോ സ്ഥലത്തേക്കും അവിടെ ഒന്നില്ലെങ്കിൽ കുതിരേനെ എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ജീപ്പ് എടുക്കണം. അത് സീസൺ അനുസരിച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമ്മൾ നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്ത് എടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പൊ സോനാമർഗാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ സോനാമർഗിൽ 2 സ്പോട്ടാണുള്ളത്. ഒന്ന് സോനാമർഗിന്റെ മീഡോസ് ഉള്ള ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പോട്ട്, അവിടെയൊക്കെ കുതിരയിൽ പോകണം, അല്ലെങ്കിൽ നമുക്ക് നടക്കാം. പക്ഷെ നടക്കൽ ഒട്ടും തന്നെ സേഫും അല്ല, ഒരു പ്രാക്ടിക്കൽ ഐഡിയ അല്ല, നടക്കുന്നവരുണ്ട്. പിന്നെ നമുക്ക് സോനാമർഗിൽ നിന്ന് 0 പോയിന്റിലേക്ക് പോവാം, അത് ജീപ്പിന് പോകണം. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഗുൽമർഗ്. ഗുൽമർഗിലാണ് ഗൊണ്ടോള കേബിൾ കാർ റൈഡ് വരുന്നത്. 2 ഫേസിലാണ് gondola cable car ride. Phase 1ഉം face 2ഉം ഉണ്ട്. അപ്പോ അത് നമുക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഓഫ്ലൈൻ വഴി എടുക്കുകയോ ചെയ്യാം. ഗൊണ്ടോള കേബിൾ കാർ റൈഡിലേക്കുള്ള സ്റ്റേഷനിലേക്ക് പാർക്കിങ്ങിന് ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കാം, വലിയ ബുദ്ധിമുട്ടുള്ള നടക്കലൊന്നുമല്ല. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കുതിര കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഇരുത്തി വലിച്ചു കൊണ്ടുപോകുന്ന രീതിയിലും പറ്റും. അത് നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിന് ഓപ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ പഹൽഗാമും ഒരുപാട് സ്പോട്ടുകളുണ്ട്. പാർക്കിങ്ങിൽ നിന്ന് ജീപ്പ് എടുത്തിട്ടാണ് ഓരോ സ്പോട്ടിലേക്ക് പോവാം. മെയിനായിട്ട് നമ്മൾ പഹൽഗാമിൽ ചെല്ലുമ്പോൾ കുറെ സ്പോട്ടുകളുണ്ട്. പക്ഷെ നമ്മൾ ABC വാലിയിലേക്ക് ഒന്നിച്ച് ജീപ്പ് എടുക്കുകയാണ് ചെയ്യുക. ABC Valley എന്ന് പറയുന്നത് ആരോ വാലി, ബൈസൺ വാലി, ചന്ദൻ വാലി, ഈ 3 സ്പോട്ടിലേക്ക് നമ്മൾ ജീപ്പ് എടുത്ത് പോകണം. അത് എത്ര സീറ്റർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, അവിടെ പോയിട്ട് നമുക്ക് ജീപ്പ് എടുക്കാം. അതല്ലാതെ തിരക്കുള്ളപ്പോൾ പുറത്തൊന്നും പ്രൈവറ്റ് വെഹിക്കിൾ അവൈലബിൾ ആണ്. എന്തായാലും നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ പൈസ വ്യത്യാസം വരും. പിന്നെ എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, എപ്പോഴാണ് കശ്മീരിന്റെ സീസൺ? കശ്മീരിന് 365 ദിവസവും സീസൺ ആണ്. അതായത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി എന്ന് പറയുമ്പോൾ ആ ഒരു സ്നോ, നമുക്ക് ഫ്രഷ് സ്നോ കാണാം, സ്നോഫോൾ കിട്ടും, മഞ്ഞ് മൂടിയ കശ്മീർ കാണാം. പക്ഷെ മാർച്ച്, ഏപ്രിൽ, മെയ് എന്ന് പറയുമ്പോൾ നിറയെ പൂക്കളാണ്, നല്ല ഭംഗിയാണ്. ശരിക്കും കശ്മീരിന്റെ പീക്ക് ടൂറിസ്റ്റ് സമയം അതാണ്. ആ സമയത്താണ് തുളിപ്പ് ഫെസ്റ്റിവൽ നടക്കുന്നത്. പിന്നെ വരുന്ന ജൂൺ, ജൂലൈ, ആഗസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ആപ്പിൾ കാണാം. ഫ്രഷ് ആയിട്ട് ആപ്പിൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് നമുക്ക് തോട്ടത്തിൽ നിന്ന് പറക്കി തിന്നാൻ, അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ആപ്പിൾ തോട്ടങ്ങൾ കൂടുതലായിട്ടും പഹൽഗാം സൈഡിലേക്കാണ് വരുന്നത്. ഈ പൂക്കളുള്ള സമയത്ത് നമുക്ക് ആപ്പിൾ മരങ്ങൾ പൂത്ത് നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. പിന്നീടുള്ള സമയത്ത് കൂടുതലും സാഫ്രോൺസ് ആണ്. വയലറ്റ് പൂവിട്ട ആ കുങ്കുമപ്പാടങ്ങൾ കാണാനും നല്ല ഭംഗിയാണ്. അപ്പൊ കശ്മീരിന് പ്രത്യേകിച്ചൊരു സീസൺ ഇല്ല, നമ്മൾക്ക് ഏത് സീസൺ ആണോ വേണ്ടത് അത് ഓപ്റ്റ് ചെയ്തിട്ട് പോവാം. പിന്നെ കശ്മീർ നമ്മൾ എത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയാലും ഈ പറഞ്ഞ പോലെ അവിടെ എക്സ്ട്രാ ചെലവ് വരും. പിന്നെ ഉള്ളത് ദാൽ ലേക്ക് ആണ്. ദാൽ ലേക്ക് ശ്രീനഗറിലാണ്. അവിടുത്തെ ഹൗസ് ബോട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും. സാധാരണ നമ്മുടെ ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് പോലെ മൂവ് ചെയ്യില്ല. ദാൽ ലേക്കിലെ ഹൗസ് ബോട്ട് ജസ്റ്റ് വീടായിട്ട്, മരം കൊണ്ടുണ്ടാക്കിയ ഹൗസ് ബോട്ട് വീടായിട്ട് നിൽക്കുകയാണ് ചെയ്യാം. നമുക്ക് അതിൽ പോയി ഒരു ദിവസം താമസിക്കാവുന്നേ ഉള്ളൂ. എനിവേ, കശ്മീർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. എല്ലാ ഇന്ത്യക്കാരും വൺസെങ്കിലും കാണേണ്ട ഒരു സ്ഥലമാണ്. അടുത്തൊരു ഡെസ്റ്റിനേഷനായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.